ആ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നര മാസത്തിനകത്ത് പ്രായമുള്ള രണ്ട് ഷേറ ബീറ്റൽ മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല വലിയൊരമ്മയാടിൻ്റെ സൂപ്പർ രണ്ട് കുട്ടികൾ, നല്ല വളർത്തി വലുതാക്കി നല്ല പാരന്റ് സ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ അടിപൊളി രണ്ട് കുട്ടികൾ. ഈ മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപയാണ്. രണ്ടെണ്ണം പതിമൂവായിരം രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അഞ്ച് മാസത്തിനകത്ത് പ്രായമുള്ള ഒരു പർപ്പസാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടം പൊക്കവുമുള്ള അടിപൊളി കുട്ടി. നല്ല പാലുകുടി കിട്ടി വളർന്നൊരു കുട്ടി. വളർത്തി വലുതാക്കി ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പർപ്പസാരി മുട്ടനാട്ടിൻ കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. വളർത്താനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചെമ്പ്രയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഒരു ബ്രോയിലർ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസമായി. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ബീറ്റൽ ക്രോസ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിക്കടുത്ത് ശാസ്താംകോട്ട. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. അമ്മയാട് നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആടാണ്. കുട്ടികൾ ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. വളർത്താനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ രണ്ട് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. മൂന്നും കൂടി പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു കനേഡിയൻ പിഗ്മി മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാരക്കോണം. ഈ മുട്ടന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മലബാരി ആടും അതിൻ്റെ തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒന്നര വയസ്സിന് മുകളിൽ പ്രായമുള്ള കുത്തിവെക്കാറായ ഒരു H F jersey cross പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല വലിയ നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മ പശുവിൻ്റെ സൂപ്പർ ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇരുപത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കക്കട്ടിലിനടുത്ത് നരിപ്പറ്റയാണ്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു എടക്കറവ പശു വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയായിരുന്നു. കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ ആറ് ലിറ്റർ പാല് കറവുണ്ട്. ആറ് ലിറ്റർ, കാലത്ത് നാല് ലിറ്ററും വൈകിട്ട് രണ്ട് ലിറ്ററും. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പൈങ്കട്ടൂർ. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
കേട്ടോ. വളർത്തുകാർക്ക് പറ്റിയ മൂന്ന് സൂപ്പർ പടക്കുട്ടികൾ. ഐഷ്, ഫാമേക്കൊക്കെ കൊണ്ടുപോയി നിർത്താൻ പറ്റിയ നല്ല വളർച്ച വെക്കുന്ന മൂന്ന് കുട്ടികൾ. ഇതാ മൂന്ന് പടക്കുട്ടികളാട്ടോ. ഒരു പെരക്കാർക്കൊക്കെ കൊണ്ടുപോയി വളർത്താൻ പറ്റിയ സൂപ്പർ കുട്ടികളാണ്. ഇതാ മൂന്നെണ്ണം. ആ ഹറി വളർത്തുകാരൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോയി നിർത്തിക്കോളി. ചെറിയ ബഡ്ജറ്റിലൊക്കെ വളർത്താൻ പറ്റിയവർക്കൊക്കെ പറ്റിയ നല്ല സൂപ്പർ മൂന്ന് പടക്കുട്ടികൾ. നല്ല കാലുകൾ ഇടനീട്ടൊക്കെ ഉള്ള മൂന്ന് പടക്കുട്ടികൾ. നല്ല തീറ്റയും കൂടിയാട്ടോ.
ഈ മലബാരി ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി നാനൂറ്റി അൻപത് രൂപയാണ്. മൂന്ന് മലബാരി പെണ്ണാട്ടിൻകുട്ടികൾക്ക് പത്തായിരത്തി നാനൂറ്റി അൻപത് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏകദേശം അഞ്ച് വയസ്സ് പ്രായമുള്ള വലിയൊരു പോത്ത് വിൽപ്പനക്ക്. ഇപ്പോൾ നാല് കൊല്ലമായിട്ട് നാട്ടിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പോത്താണ്.
ഇറച്ചി തൂക്കം ഏകദേശം നാനൂറിൻ്റെയും നാനൂറ്റി അൻപതിൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ്. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിലായിട്ട് കാണുന്ന ടർക്കി കോഴികളിൽ രണ്ട് ജോഡി വിൽപ്പനയ്ക്കുള്ളതാണ്. പതിനൊന്ന് മാസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. ഒരു ജോഡിക്ക് രണ്ടായിരത്തി നാനൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടി. ഈ ടർക്കി കോഴികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്ക്. ഒരു എച്ച് എഫ് പശുക്കുട്ടിയാണ്. ആറ് മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ളൊരു കുട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വലപ്പാട്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു മാസം വീതം പ്രായമുള്ള പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ രണ്ട് ഹൈദരാബാദി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതാണ് ഈ പാല് കുടിക്കുന്നതാണ് മുട്ടൻകുട്ടി, മറ്റേത് പടക്കുട്ടിയും. നല്ല ഇടനീട്ടം, പൊക്കം, പഞ്ചിപേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള വലിയൊരമ്മയാടിൻ്റെ സൂപ്പർ രണ്ട് കുട്ടികൾ. ദയവേത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരം രൂപയാണ്. രണ്ടും കൂടി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഏഴ് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള പേരസ്റ്റോക്ക് ക്വാളിറ്റി ആട്ടിൻകുട്ടി. നല്ല വലിയൊരാടിൻ്റെ സൂപ്പർ ഒരു കുട്ടി. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചു കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. എൻ്റെ അഭിപ്രായത്തിൽ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് ക്രോസ് ചെയ്യുകയായിരിക്കും ഒന്നുകൂടി നല്ലത്. ഇനിയും വളരാനുണ്ട് കുട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി ഇരുന്നൂറ്റൻപത് രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വർഷത്തിൽ മുന്നൂറ് മുട്ടയ്ക്ക് മുകളിൽ ലഭിക്കുന്ന ബി വി ത്രീ എയ്റ്റി കോഴി കുഞ്ഞുങ്ങളുടെ വിവിധ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഈ വീഡിയോയിൽ കാണുന്നതല്ല കേട്ടോ, ഇത് വെറുതെ ചുമ്മാ ഒരു വീഡിയോ ഇട്ട് തന്നുള്ളൂ. ഇതിൻ്റെ പ്രായവും വിലയും ഞാൻ പറയുന്നുണ്ട്.
നാൽപ്പത്തി അഞ്ച് ദിവസം പ്രായമുള്ള ബി വി ത്രീ എയ്റ്റി കോഴി കുഞ്ഞുങ്ങൾ അഞ്ചെണ്ണത്തിന് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. അത് പത്തെണ്ണം വാങ്ങിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരം രൂപ. പതി പതിനഞ്ചെണ്ണത്തിന് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. അത് ഇരുപതെണ്ണം വാങ്ങിക്കുകയാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഇരുപത്തി അഞ്ചെണ്ണത്തിന് നാലായിരത്തി മുന്നൂറ് രൂപയുമാണ് റേറ്റ്. ഈ റേറ്റിന് വാങ്ങിക്കുമ്പോൾ ഫ്രീ ആയിട്ട് ഡെലിവറി സൗകര്യം കിട്ടും. ഡെലിവറി ചാർജ് കൊടുക്കേണ്ട ആവശ്യമില്ല. കൂടാതെ മുപ്പത് ദിവസം പ്രായമുള്ള ബി വി ത്രീ എയ്റ്റി കോഴിക്കുഞ്ഞുങ്ങൾ അഞ്ചെണ്ണത്തിന് ആയിരം രൂപ, പത്തെണ്ണത്തിന് ആയിരത്തി എഴുന്നൂറ് രൂപ, പതിനഞ്ചെണ്ണത്തിന് രണ്ടായിരത്തി നാനൂറ് രൂപ, ഇരുപതെണ്ണത്തിന് മൂവായിരത്തി ഒരുന്നൂറ് രൂപ, ഇരുപത്തി അഞ്ചെണ്ണത്തിന് മൂവായിരത്തി എണ്ണൂറ് രൂപ, മുപ്പതെണ്ണത്തിന് നാലായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് റേറ്റ്. പിന്നെ ഇരുപത്തിയഞ്ച് ദിവസം പ്രായമുള്ള ബി വി ത്രീ എയ്റ്റി കോഴിക്കുഞ്ഞുങ്ങൾ പത്തെണ്ണത്തിന് ആയിരത്തി അറുന്നൂറ് രൂപയും ഇരുപതെണ്ണത്തിന് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയും മുപ്പതെണ്ണത്തിന് മൂവായിരത്തി തൊള്ളായിരം രൂപയുമാണ് റേറ്റ് വരുന്നത്. കൂടാതെ വൈറ്റ് ലഗോൺ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വൈറ്റ് ലഗോൺ കോഴിക്കുഞ്ഞുങ്ങൾ എൺപത് ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് പത്തെണ്ണത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇത് സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിലാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിൻ്റെ ചാർജ് എക്സ്ട്രാ കൊടുക്കേണ്ടതായിട്ടില്ല. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടവണ്ണക്കടുത്ത് ഒതായി. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.